ഉള്ളത് പറയും, ഒത്തു പറയാനില്ല. എന്നെ എപ്പോഴും പറയും, ഓ അവൻ വർഗീയവാദിയാണ്. ഞാൻ എന്ത് വർഗീയവാദി? നിങ്ങൾ നോക്കൂ, SNDP യോഗത്തിന് ഒരു വർഗീയതയില്ല. അവരെപ്പോഴും സാമൂഹ്യ സത്യങ്ങൾ തുറന്നു പറയും. ബാബറി മസ്ജിദ് തകർത്തപ്പോൾ ഇവിടെ ഇറങ്ങിയത് ആരാണ്? ഒരു NSSകാരനും ഒരു ക്രിസ്ത്യാനി ഇറങ്ങിയില്ല. SNDPക്കാരാ ഇറങ്ങി നിഷേധിച്ച്. അത് മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തിനെതിരായി ഉള്ള കടന്നുകയറ്റമാണെന്ന് കണക്കാക്കി അന്നത്തെ നമ്മുടെ നേതാക്കൾ. അതോടൊപ്പം തന്നെ നിലക്കൽ പള്ളി, ക്രിസ്ത്യൻ പള്ളി പണിയണമെന്ന് പറഞ്ഞപ്പോൾ പണിയാൻ സ്ഥലം കൊടുക്കണമെന്ന് കൊണ്ട് പ്രമേയം പാസാക്കിയത് കേരളത്തിലെ SNDP യോഗം മാത്രമാണ്. വേറെ ആരെങ്കിലും പാസ്സാക്കിയിട്ടുണ്ടോ? പറ. അപ്പൊ നമ്മളെപ്പോഴും മതനിരപേക്ഷത, ഒരിക്കലും ഒരു മതവികാരം ഇളക്കി വിട്ട് അത് മുതലാക്കിയെടുക്കുന്ന സ്വഭാവം SNDP യോഗത്തിനില്ല. പിന്നെ നമ്മളിങ്ങനെ എല്ലാവർക്കും വേണ്ടി വീശി വീശി കടന്ന് നമ്മൾ അവസാനം ചവിട്ടിത്തേക്കുന്ന ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ നമുക്ക് ചിലത് തരണമേ എന്ന് അപേക്ഷിക്കുമ്പോൾ എന്നെ വർഗീയവാദിയാക്കിയാൽ മതി. കേരള യൂണിവേഴ്സിറ്റി കൊണ്ടുപോയി, മഹാത്മാഗാന്ധി ഒരുപാട് യൂണിവേഴ്സിറ്റി, 14 യൂണിവേഴ്സിറ്റി ഉണ്ട് കേരളത്തിൽ. ഗുരുവിന്റെ നാമധേയത്തിൽ കൊല്ലത്തൊരു യൂണിവേഴ്സിറ്റി ഇടതുപക്ഷ ഗവൺമെന്റ് സ്ഥാപിച്ചപ്പോൾ അവിടെ ഒരുപാട് പ്രഗത്ഭരായ പ്രൊഫസർമാരെല്ലാം സ്വന്തം സമുദായത്തിലുണ്ടായിട്ട് പോലും അവിടെ സ്ഥാപിക്കുക നിയമനം കൊടുക്കാതെ ഗൾഫിൽ കിടന്ന് ആരോ ഒരാൾ അഞ്ഞനെ വന്ന് എനിക്കറിയാം മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറഞ്ഞ പോലെ ഗുരുവിനെ അറിയാൻ പോലെ ഗുരുവിന്റെ പടം പോലും ജനിച്ചിട്ട് കാണാത്ത ഒരു മുസ്ലിമിനെ കൊണ്ട് വെച്ചു. എങ്ങനെയായിരുന്നു അവസാനം? ഗവർണർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ രാജ്യം വെച്ച് പോയില്ലേ? ഞാനത് പറഞ്ഞപ്പോ ഇടതുപക്ഷക്കാര് എന്നെ ചീത്ത പറഞ്ഞില്ല. 14 യൂണിവേഴ്സിറ്റിയിൽ ഒറ്റെണ്ണത്തിൽ നമുക്കില്ല. ഞാൻ സാമൂഹ്യ നീതിയാണ് ചോദിച്ചത്. ഈ സമുദായത്തിന് നീതി തരണമേ, എന്റെ സമുദായത്തിന് ഒരുപാട് പ്രഗത്ഭന്മാരുണ്ട്. ഇത് പറഞ്ഞാൽ നീതി പറഞ്ഞാൽ ജാതിയാവോ? ഉടനെ ആരാണ് എതിർത്തത്? കുഞ്ഞാലിക്കുട്ടി ആദ്യം. പിന്നെ അതുകൂടാതെ അവിടെയുള്ള മലപ്പുറത്തുള്ള സകല കാക്കാമാരും എനിക്കെതിരായിട്ട്, കൊച്ചു കാക്കായും വലിയ കാക്കായും മൂത്ത കാക്കായും എല്ലാവരും ഈ കാക്കകളാണ് മുഴുവൻ എന്നെ കുത്തിക്കുന്നത്.
ഞാൻ വേറെ ആരും പറഞ്ഞില്ല, ഒരു ക്രിസ്ത്യാനി പറഞ്ഞില്ല, നായർ പറഞ്ഞില്ല, മുസ്ലിം പറഞ്ഞില്ല, കോൺഗ്രസ്സുകാർ ഈവൻ കമ്മ്യൂണിസ്റ്റുകാർ വരെ പറഞ്ഞില്ല. ഞാനെന്ത് ചെയ്തു? ചന്തിയുടെ എഡിറ്റോറിയൽ എഴുതിയില്ലേ, ഇടതുപക്ഷം ചെയ്തതിനെ ഇത് ന്യായീകരിച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി UDFിലെ ആളുകൾ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ന്യായമാണ്. ഞാൻ ഒന്നുമില്ല, ഈ പാവം പിടിച്ച സമുദായത്തിന്, ഇല്ലേ അറിവുള്ളവർക്ക്, ഈ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് അവർക്കൊരു അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു യാചനയല്ലേ. അപ്പൊ എന്നെ വർഗീയവാദി ചിത്രീകരിച്ച് അടിച്ച് കലക്കണം. ഞാൻ മിണ്ടില്ല, എന്നെ സഹായിക്കാനും ആരുമില്ല, അത് ന്യായമാണെന്ന് പറയാൻ പോലും ആരുമില്ല. അടുത്തത് ഇവിടെ 9 MP വരെ നിങ്ങൾ കേൾക്കണം, ആലപ്പുഴ 9 MP നോമിനേറ്റ് ചെയ്തു, ഇടതും വലതും. ഒരൊറ്റ പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനുമില്ല. ആ MP തെരഞ്ഞെടുത്തതാ പോട്ടെ, അത് നമുക്ക് കൂട്ടണ്ട, നോമിനേറ്റ് ചെയ്യുന്നതാണ്. ആ 9 MP-മാരിൽ ന്യൂനപക്ഷം 7, ഭൂരിപക്ഷം 2. ആ 2 നായര്, 5 മുസ്ലിം, 2 ക്രിസ്ത്യാനി. അവിടെയും ഈ പുഴഞ്ഞോനൊന്നുമില്ല, പട്ടികജാതിക്കാരനൊന്നുമില്ല. ഇടതും വലതും ചെയ്ത് ശരിയായോ? ഞാൻ ചോദിച്ചാൽ അവർക്ക് കൂടെ ഒരു പരിഗണന പരിരക്ഷണം കൊടുക്കണ്ടേ? അധികാരത്തിൽ അധിഷ്ഠിതൻ വരണ്ടേ? അവനൂടെ തെരഞ്ഞെടുപ്പിലൂടെ വരാൻ സാധിക്കുന്നു, കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നോമിനേഷത്തിലൂടെയെങ്കിലും ഈ മുന്നണികൾ കൊടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ആദ്യ നിർത്താനാണ് ഇവര് ഒരു സമുദായം എതിർത്തില്ല. ലീഗുകാർ ഇവൻ വിഷം തുപ്പുന്ന വർഗീയവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി എന്നെപ്പറ്റി ചീത്ത പറയേണ്ട കാന്തം വരെ കുന്ത ഇറക്കി എന്റെ മുന്നിൽ. ഈ കുന്തയല്ല എന്നെ വർഗീയത, എനിക്ക് പാർലമെന്റിൽ മോഹമുള്ളതല്ല.